ഇടുക്കി ജില്ലയിലെ സി പി എം നേതൃത്വം അഴിമതിക്കാരുടെ തടവറയിലാണെന്ന് തൊടുപുഴ യു ഡി എഫ് നിയോജക മണ്ഡലം കമ്മിറ്റി നേതാക്കൾ പത്രസമ്മേളനത്തിൽ ആരോപിച്ചു. കൈക്കൂലി കേസിൽ പ്രതിയായ ചെയർമാനെയും ബാങ്ക് അഴിമതി നടത്തിയ വി വി മത്തായിയെയും സംരക്ഷിക്കുന്ന സി പി എം ജില്ലാ നേതൃത്വം ജനദ്രോഹത്തിന് കൂട്ടുനിൽക്കുകയാണെന്ന് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
കൈക്കൂലി കേസിൽ രണ്ടാം പ്രതിയായ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജിനെയും അഴിമതി നടത്തിയ ബാങ്ക് ചെയർമാൻ വി വി മത്തായിയെയും സംരക്ഷിച്ചു നിർത്തുന്നത് സി പി എം ജില്ലാ കമ്മിറ്റിയാണെന്നും ഇവരുടെ രാജിക്കാര്യം ചർച്ച ചെയ്യാൻ പോലും സി പി എം നേതൃത്വം തയ്യാറായിട്ടില്ലെന്നും ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ യു ഡി എഫ് തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റി നേതാക്കൾ പറഞ്ഞു.
മാർക്സിസ്റ്റ് പാർട്ടി ഇതൊരു ഗൗരവമുള്ള വിഷയമായിട്ട് എടുത്തിട്ടുണ്ടോ? മാർക്സിസ്റ്റ് പാർട്ടി ഇതൊരു ഗൗരവമായ വിഷയമായിട്ട് എടുത്ത് ഈ ജനങ്ങളുടെ ഈ പരാതി, ഇതൊരാളുടെ പരാതിയല്ല, ഇത് ഈ തൊടുപുഴയിലെ ജനങ്ങളുടെ പരാതി, ആ പരാതി പരിഹരിക്കാൻ ഈ നിയമപരമായി ഇതിനകത്തുനിന്ന് കേസിൽ നിന്ന് ഒഴിവാകുന്നവരെ അദ്ദേഹത്തെ മാറ്റി നിർത്തി അന്വേഷണം നടത്തി സ്വതന്ത്രമായ അന്വേഷണം നടത്താൻ തയ്യാറുണ്ടോ?
തൊടുപുഴ അർബൻ ബാങ്കിൽ നിന്നും 8 ലക്ഷം രൂപ വി വി മത്തായിയുടെ സ്വകാര്യ അക്കൗണ്ടിലേക്ക് മാറ്റിയത് റിസർവ് ബാങ്ക് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടും, മുനിസിപ്പാലിറ്റിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ കൈക്കൂലി വാങ്ങിയത് ചെയർമാന്റെ ഒത്താശയോടെയാണെന്ന് കണ്ടെത്തിയിട്ടും പാർട്ടി നേതൃത്വം നടപടിയെടുക്കാൻ മടിക്കുന്നത് പാർട്ടിയുടെ അഴിമതി കൂടി പുറത്തുവരുമെന്ന് ഭയന്നിട്ടാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. അഴിമതി കേസിൽ രണ്ടാം പ്രതിയായ ചെയർമാനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. അഴിമതിക്കാരായ നഗരസഭാ ചെയർമാനെയും അർബൻ ബാങ്ക് ചെയർമാനെയും ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത് രാജിക്കത്ത് എഴുതി വാങ്ങിക്കുവാൻ പാർട്ടി നേതൃത്വം തയ്യാറാവണമെന്ന് യു ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ യു ഡി എഫ് നിയോജക മണ്ഡലം secretary Josy Jacob, convener N I Benny, T K Nawaz, K G Sajimon, കൗൺസിലർമാരായ ജോസഫ് ജോൺ, കെ ദീപക്, എം എ കരീം, സനു കൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.
Atlas ഷോറൂമുകളിലെ flat 30% discount sale 10 ദിവസം കൂടി നീട്ടിയിരിക്കുന്നു. കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന പ്രകാരം കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ നടന്നു വന്നിരുന്ന flat 30% discount sale May 1 മുതൽ 10 വരെ നീട്ടിയിരിക്കുന്നു. ഈ സുവർണാവസരം എല്ലാ പ്രിയപ്പെട്ട ഉപഭോക്താക്കളും പരമാവധി പ്രയോജനപ്പെടുത്തൂ. Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Triprayar, Irinjalakuda, Kanjirappally.